നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏദൻ കടലിടുക്കിൽ ബുധനാഴ്ച കപ്പലിന് നേരെ വീണ്ടും ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്ന വാർത്ത വരികയാണ്. ബോംബ് വഹിച്ചെത്തിയ ഡ്രോൺ കപ്പലിലേക്ക് ഇടിച്ചിറക്കുകയായിരുന്നുവെന്നും ആക്രമണത്തിന് പിന്നിൽ ഹൂതികളാണെന്ന് സംശയിക്കുന്നതായും ബ്രിട്ടീഷ് നേവി വിഭാഗമായ United Kingdom Maritime Trade Operations അറിയിച്ചു. അതേസമയം മിഡിൽ ഈസ്റ്റിൽ നിലവിൽ തുടരുന്ന പ്രതിസന്ധിയിൽ ആശങ്കയറിയിച്ച UN secretary general Antonio Guterres തിങ്കളാഴ്ച ന്യൂയോർക്കിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇസ്രായേൽ ഹമാസ് തർക്കം സൃഷ്ടിച്ച പ്രതിസന്ധിയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിരുന്നു. ഗസയിലെ ഉയർന്ന മരണസംഖ്യ ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. കൂടാതെ ലബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും ഇതിനോടകം തന്നെ സംഘർഷത്തിൽ ഇടപെടുകയും ചെയ്തു. ചെങ്കടലിൽ നിലവിൽ നടക്കുന്ന സംഘർഷം പ്രാധാന്യമർഹിക്കുന്നവയാണ്. അത് ഉടൻ നിയന്ത്രണ വിധേയമാക്കൽ അസാധ്യമായിരിക്കും. ഇസ്രായേലിനും ലബനനുമിടയിലുള്ള പ്രശ്നം പ്രാദേശിക സ്ഥിരതയെ പ്രതികൂലമായി ബാധിച്ചു കഴിഞ്ഞതായും ഗുട്ടറസ് പറഞ്ഞു. ഹമാസിന്റെ നടപടികളെ സെക്രട്ടറി ജനറൽ അപലപിച്ചില്ല എങ്കിലും ഇസ്രയേലിന്റെ നടപടി ഫലസ്തീൻ ജനതയ്ക്ക് മേൽ നടത്തിയ കൂട്ടായ ശിക്ഷയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം ഒരുപാട് പൗരന്മാർക്ക് ജീവൻ നഷ്ടമായി. ഗസയിലെ ഉപരോധം പിൻവലിക്കുന്നതുവരെ ചെങ്കടലിൽ ഇസ്രയേലും യുഎസുമായി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത് തുടരുമെന്നും കഴിഞ്ഞയാഴ്ച ഹൂതികൾ പ്രതിജ്ഞയെടുത്തിരുന്നു. ഈ മേഖലയിലെ കപ്പൽ ഗതാഗതം സംരക്ഷിക്കുന്നതിനായി US കഴിഞ്ഞ മാസം ആരംഭിച്ച ബഹുരാഷ്ട്ര സേനയുടെ ഭാഗമായ ബ്രിട്ടീഷ് അമേരിക്കൻ യുദ്ധക്കപ്പലുകളും ഹൂതികൾ ലക്ഷ്യമിടുന്നുണ്ട്. യുഎസിന്റെയും UKയുടെയും യുദ്ധവിമാനങ്ങൾ ജനുവരി 11, 12 ദിവസങ്ങളിലായി യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങളിൽ 70ഓളം വ്യോമാക്രമണങ്ങൾ നടത്തി. അമേരിക്കൻ ദേശീയ സുരക്ഷാ വക്താവായ ജോൺ കിർബി ആക്രമണങ്ങൾ പ്രതീക്ഷിച്ച ഫലമുണ്ടായിട്ടില്ല എന്ന പ്രസ്താവനയിൽ പറയുന്നു. ഉദ്ദേശിച്ച ഫലം ഉണ്ടാകാൻ കഴിഞ്ഞില്ല എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. യമനിലെ ആക്രമണങ്ങളെ അപലപിച്ച റഷ്യ അത് UN ചാർട്ടറിന്റെ ലംഘനമാണ് എന്നും നിയമവിരുദ്ധമാണ് എന്നും വ്യക്തമാക്കിയിരുന്നു.